പൊതുപ്രവർത്തകയായ ജമീലയെ എ എസ് ഐ Venugopalan അധിക്ഷേപിച്ച സംഭവത്തിൽ ഉന്നതാധികാരികൾക്ക് പരാതി നൽകി. വർഷങ്ങളോളമായി പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ഒരു സ്ത്രീക്കു നേരെ പബ്ലിക് റിലേഷൻ ഓഫീസർ കൂടിയായ എ എസ് ഐ സഭ്യത വിട്ട് പെരുമാറിയ സംഭവത്തിൽ തക്കതായ നടപടികൾ കൈക്കൊള്ളണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു.
പിന്നെ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് എന്നോട് എസ് ഐ പോകാൻ പറഞ്ഞിട്ട് വേറൊരു പ്രശ്നത്തിൻ്റെയും പിന്നെ നമ്മുടെ തൊട്ട അയൽവാസിയുടെ ഒരു ബാഗും പൈസയും എല്ലാം ഓട്ടോറിക്ഷയിൽ കളഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എസ് ഐക്ക് ഇവരെയും കൂട്ടി പോയി പരാതി കൊടുത്തിരുന്നു. അപ്പോൾ പഴയ പരാതിൻ്റെ അടിസ്ഥാനത്തിലും വേറൊരു പരാതിൻ്റെ ഇതിലും ഞാൻ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു നാലര മണിക്ക് സ്റ്റേഷനിൽ പോയതാണ്. പോയിട്ട് ആ കാര്യങ്ങളും സംസാരിച്ച് പിന്നീട് ഇവരോട് ചോദിച്ചു, പിന്നെ എന്തായി നമ്മുടെ ഇന്നലെ മിസ്സായ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിനോന്ന്. അപ്പോൾ പി ആർ ഒ എന്ന് പറയുന്ന ഈ വേണുഗോപാൽ എന്ന പോലീസുകാരൻ എന്നോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് അതെല്ലാം അന്വേഷിക്കുന്നത്, നിങ്ങളാരാണ് ഇവിടെ വന്നിട്ട് അന്വേഷിക്കാൻ, നിങ്ങളിനി പോലീസ് സ്റ്റേഷനിൽ വരാൻ പാടില്ല, എല്ലാ കേസിൻ്റെ കാര്യത്തിലും നിങ്ങൾ ഇടപെടേണ്ട, ഞങ്ങൾക്കറിയാം നോക്കാനും അതെന്ത് ചെയ്യണമെന്ന്, ഇനി നിങ്ങൾ ഈ പരിസരത്ത് കണ്ടുപോകരുത് എന്ന രീതിയിൽ മോശമായ ഒരു രീതിയിലായിരുന്നു സംസാരം. നമ്മൾ ഈ ഒരു ഒന്നുമല്ലാത്ത ഒരു, ഞാൻ കുറേ പബ്ലിക് ഉണ്ടായിരുന്നു അവിടെ, അജിത് സാറും ഉണ്ടായിരുന്നു അവിടെ ഇരിക്കുന്ന ഈ പറയുന്ന സമയത്ത്. ഭയങ്കര ഒരു മോശമായ ഒരു മോശമായ സ്ത്രീയോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് ആ രീതിയിലായിരുന്നു അയാൾ എന്നോട് സംസാരിച്ചത്. എന്താ വെച്ചാൽ ഞാൻ അവിടെ തന്നെ കരിഞ്ഞു പോയി. എനിക്ക് ഭയങ്കര ഒരു സങ്കടം വന്നുപോയി. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ സമയത്ത്. പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ ആ ഇൻസൾട്ട് ചെയ്തപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റില്ല. കാരണം ഒരുപാട് സ്ത്രീകൾക്കുമായിട്ടും നല്ല നല്ല രീതിയിലുള്ള കേസിനായിട്ടും ഞാൻ സ്റ്റേഷനിൽ പോവാറുണ്ട്. ഏകദേശം ഇരുപത് വർഷത്തോളമായി ഞാൻ സോഷ്യൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നത്. ഞാൻ കുടുംബശ്രീ സി ഡി എസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിലും ഒരു സ്ത്രീകൾക്കൊരു പ്രശ്നം വന്നാൽ അപ്പം തന്നെ സംസാരിക്കാനും അതിലിടപെടാനും അവരെ കാര്യങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കാനും നല്ല രീതിയിലും വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടുള്ളൂ. പക്ഷേ അയാൾ ചെയ്തത് ഒരിക്കലും അത് ശരിയല്ല. ഇതുപോലെ കുറേ ആളുടെ ഒരു കലീലെന്ന് പറയുന്ന ഒരാളെ പരാതിയും കൂടെ ഉണ്ട്. അപ്പോൾ അയാളെ മുകളിൽ ഏകദേശം രണ്ട് മൂന്ന് നാല് പരാതി പോയിട്ടുണ്ടെന്നാണ് എനിക്കറിഞ്ഞത്. അങ്ങനെ ഞാൻ അയാളോട് അവിടുന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എസ് പി സാറിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, വനിതാ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, പിന്നീട് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളെ പ്രതിപക്ഷ നേതാവിന് കൊടുത്തിന്, ഐ ജിക്ക് കൊടുത്തിന്, എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ലക്ഷ്യം അയാളെ സസ്പെൻഡ് ചെയ്യുക. കാരണം ഒരു സ്ത്രീനെ അപമാനിച്ചിട്ട് ഇനി അയാൾ അവിടെ തുടരാൻ പാടില്ല. അയാളെ പറ്റിയിട്ട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞതാണ്, പരാതിയായിട്ട് ലേഡീസ് പോയി കഴിഞ്ഞാൽ അയാൾ കുറേ സമയം ഇരുത്താറും എന്തൊക്കെയോ സംസാരങ്ങളും അതുപോലെ തന്നെ അയാളെ പെരുമാറ്റം ശരിയല്ലെന്നും കുറേ സ്ത്രീകൾ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ അവരൊന്നും കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ അവർക്ക് പേടിയായിരുന്നു. അപ്പോൾ എന്നിട്ടും ഞാനത് വിശ്വസിക്കില്ല, പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അനുഭവം അത് എനിക്ക് അത് നേരിൽ എനിക്കായപ്പോൾ ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത് അത് ആ പെൺ അവർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. കാരണം അവരൊരു സ്ത്രീനെ അപമാനിച്ച സ്ഥിതിക്ക് ഇനി എന്തും അയാൾക്ക് നേടാം, അയാൾ അയാൾ പറയുന്നതേ സ്റ്റേഷനിൽ നടക്കൂ എന്നുള്ള ഒരു ഇതിലാണ് അവർ ഇപ്പോൾ പോകുന്നുള്ളത് ആ പോലീസുകാർ.
ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ഹീനമായ ഭാഷയിൽ തന്നോട് പെരുമാറിയ ഉദ്യോഗസ്ഥനെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാതെ പിന്മാറില്ലെന്ന നിലപാടിൽ നിന്ന് പിന്മാറില്ലെന്ന് ജമീല Public Kerala യോട് വ്യക്തമാക്കി. സ്റ്റേഷനിലെത്തുന്നവരോട് മോശമായി പെരുമാറുന്നു എന്ന് പ്രസ്തുത ഉദ്യോഗസ്ഥനെതിരെ മുൻപും പല പരാതികളും ഉണ്ടായിട്ടുണ്ട്. പൊതുസമൂഹത്തോട് മാന്യമായി ഇടപെടാത്ത ഇത്തരം ഉദ്യോഗസ്ഥർ മറ്റുള്ള ഉദ്യോഗസ്ഥർക്കും അപമാനമാണെന്ന് ജമീല കൂട്ടിച്ചേർത്തു.